പിള്ളേരെ പെട്ടെന്ന് വാങ്ങിച്ചോ, ദേ ഇപ്പൊ തീരും. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ട് ഒരു 2 മണിക്കൂറിന് ശേഷം നിങ്ങൾ ഈ സാധനം ചോദിച്ചാൽ കിട്ടത്തില്ല. അരമണിക്കൂർ ഞാൻ പറയുന്നില്ല, കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രഷ്ഡ് ജോർജറ്റ് ഒരു ഹെവി സാധനം വെറും 899 റേറ്റ് വരുന്നത്. 899 രൂപ മാത്രം. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. താഴെ നമുക്ക് ആ ഒരു സീക്വൻസ് ഉള്ളതുകൊണ്ട് അത് ഒട്ടിയിരിക്കുകയാണ് കേട്ടോ. എന്റെ പിള്ളാരെ, ഈ ഒരു ഹെവി സാധനം വെറും 899. 899 തന്നെ, റേറ്റ് മാറിയിട്ടൊന്നുമില്ലല്ലോ. നല്ല ഭംഗിയുണ്ട്, ഭയങ്കര വർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഒരു 899 എന്ന് പറഞ്ഞാൽ ഭയങ്കര വർത്താണ് കേട്ടോ. എന്റെ ദൈവമേ, നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ. അത് മാത്രമല്ല നമ്മള് എന്താ പറയാ കോട്ടൺ മെറ്റീരിയലില് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 4 പീസ് സെറ്റ് ആണ്. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഒരു യെല്ലോ ഷെയ്ഡ് ആണ് ഫസ്റ്റ് കളർ വരുന്നത്. പിന്നെ വരുന്നത് ഒരു നല്ല രസമുള്ളൊരു ഗ്രീൻ ആണ്. ഒരു രാമർ ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡ്. രാമർ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ സീ ഗ്രീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാവേ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. താഴേക്ക് ത്രെഡ് വരുന്നുണ്ട്. എന്താ പറയാ സ്കാലപ്പ് വെച്ചിട്ട് ഒരു ദുപ്പട്ട വരുന്നുണ്ട്. വെയിറ്റ്ലെസ് ആണ് കേട്ടോ, ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. വെറും 899 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം. നിങ്ങൾക്ക് എന്താ പറയാ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇവർ ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റിയ ഒരു ഐറ്റം ആണ്. 899 മാത്രമേ റേറ്റ് ഉള്ളൂ കേട്ടോ. പിന്നെ അതേ ഒരു അടിപൊളി പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പീച്ചാണ്, കുറച്ച് ഡാർക്കി പീച്ചാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം. ഷാൻഡോൺ മെറ്റീരിയൽ, ഞാൻ നേരത്തെ കോട്ടൺ എന്നാണ് പറഞ്ഞത്. ഷാൻഡോൺ മെറ്റീരിയലാണ് നമ്മൾ ബോട്ടം ലൈനിങ്ങും കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ എന്ത് രസമാന്ന് നോക്കിക്കേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. ബോഡി ഫുള്ള് നമ്മൾ ആ ഒരു ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. പ്ലസ് ദുപ്പട്ട അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വെറും 899 ആണ്. അതാ ഞാൻ ആദ്യമേ കൺഫ്യൂഷൻ അടിച്ചത്, ഇനി പിള്ളേർക്ക് റേറ്റ് മാറിപ്പോയതാണോ എന്നല്ല കേട്ടോ. 899-ന് ഒരു കിടിലൻ ഐറ്റമാണ്. ഒരു 1500 2000 ഒക്കെ റേഞ്ച് വരുന്ന ഒരു കളക്ഷൻ, ആ ഒരു മതിപ്പ് തോന്നുന്ന കളക്ഷൻ, അത്രയും വേർത്ത് ആയിട്ടുള്ളൊരു കളക്ഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. അടിപൊളി ഒരു ദുപ്പട്ട. അപ്പൊ 4 കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 899 മാത്രം. നോക്കിക്കേ എന്ത് രസമാന്ന് നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ദുപ്പട്ട രണ്ട് വശവും നമ്മൾ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു കിടിലൻ കളക്ഷൻ. ക്രഷ്ഡ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ 4 കളർ ചാർട്ടും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. വെറും 899 മാത്രമേ. 4 പീസ് സെറ്റ് ആണ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവർക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് കാണാം കേട്ടോ.